Hi friends, welcome to Nurses Corner. നമുക്കൊരു ചെറിയൊരു വീഡിയോ കാണാം. ഇത് എൻ്റെ മോന് സ്കൂളിലോട്ട് കൊണ്ടുവിടുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാൻ സ്കൂളിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഫീസ് പേ ചെയ്യേണ്ടി വരും, ഇൻകർഷനും എക്സ്കർഷനും ഒക്കെ. അപ്പോൾ ഇന്ന് നല്ല ഒരു ടെമ്പറേച്ചർ ആണ്, ഒരു 18-19 ഡിഗ്രിയാണ്. ചെറിയൊരു ജമ്പർ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥയാണ് ഇന്ന് വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ പെർത്തിൽ. അപ്പോൾ ഞാനിന്ന് മോനെ കൊണ്ടുവിടുന്ന വഴിയിൽ ഞാനൊരു കുറച്ച് ബിൽഡിങ്സൊക്കെ കാണിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഒരു വീഡിയോയിൽ, ഇവിടെ വളരെ നല്ല രീതിയിൽ ഹൗസ് റെൻറ്റിന് കിട്ടാൻ പാടാണ്, അതുപോലെ തന്നെ ഹൗസ് വാങ്ങിക്കുന്നതിനും പാടാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പുതിയ ബിൽഡിങ്സുകൾ ഇപ്പം അവർ ബിൽഡ് ചെയ്ത് വിൽപ്പനയ്ക്കിടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രൈസ് ഇച്ചിരി കൂടി നിൽക്കുന്ന ഒരവസരമാണ്. ഇത് പോകുന്ന വഴിയാണ്. നമ്മൾ UK-യിൽ ചെയ്തതുപോലെ തന്നെ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളെ നമ്മൾ തന്നെ പേരൻസോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോ കൊണ്ടുവിടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അവർ സൈക്കിളിലോ വാഹനത്തിലോ എങ്ങനെ വേണമെങ്കിലും പോകുന്നതിന് കുഴപ്പമില്ല, എങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. വളരെ വലിയ ഒരു പബ്ലിക് സ്കൂളാണിത്. ഏകദേശം 500-ൽ പരം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. വളരെ നല്ല അറ്റ്മോസ്ഫിയറാണ് ഈ സ്കൂളിൽ ഉള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. Volleyball court, basketball court, cricket stadium, football court അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. ഇന്ന് വളരെ വലിയ ഒരു നല്ല ട്രാഫിക്കാണ് ഇന്ന് മോർണിംഗിലുള്ളത്. സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു 15-20 മിനിറ്റ് മുമ്പ് തന്നെ കുട്ടികളെ കൊണ്ട് ഇറങ്ങേണ്ടത് ആവശ്യമായിട്ടുണ്ട്. കാരണം ആ സ്കൂൾ ടൈമിൻ്റെ സമയത്ത് വളരെ വലിയ ട്രാഫിക്കായിരിക്കും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഒക്കെ കാണുക, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അതുവരെയൊക്കെ നമുക്കത് പിന്നീട് ഒരു വീഡിയോ കാണാം. ബൈ.